കറികളൊക്കെ എന്ന് പറഞ്ഞാൽ തീയലെന്ന് പറഞ്ഞാൽ അന്യായം.
അന്യായം.
ആ പിന്നെ എല്ലാ ദിവസവും നല്ലൊരു മീൻകറി ഉണ്ടാവും.
ഉണ്ടാവും, കാണും, ആ ആ
അത് നല്ലൊരു കഷ്ണമൊക്കെ കാണും. അച്ചാറുണ്ടാവും, ഒരു തോരനുണ്ടാവും, പിന്നെ ഒരു പച്ചക്കറിയുണ്ട് ചോറിൻ്റെ മുകളിൽ ഒഴിച്ച് തരും.
ഓ, അതൊരു രക്ഷയില്ല.
അത് അതുകൊണ്ട് ആ ചോറങ്ങ് തീരും.
ആ. തീരെ.
പിന്നെ നമ്മൾ രണ്ടാമത് ചോറ് ചോദിക്കണം.
ആ.
ഇതിന് സ്ഥിരം നടക്കുന്നത് സൂപ്പർ ഊണ്.
അതൊക്കെ.
അടിപൊളി ഊണാട്ടോ. ഞാനിപ്പോൾ രണ്ടാമത് തീയൽ മേടിച്ചിട്ടുണ്ട്. രക്ഷയില്ല, സൂപ്പർ ഊണ്.
ഞാൻ വെക്കുന്ന കറി എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഈ രണ്ട് കറി ഒരിക്കലും ഒഴിച്ചു കൂടത്തില്ല.
ഒഴിയത്തില്ല.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ലൊരു ഊണ് കിട്ടുന്ന ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ടെന്ന് ഞങ്ങൾ പോലും അറിഞ്ഞില്ല കേട്ടോ. അതും ഷാപ്പിലെ ഊണ്. നല്ല തനതായിട്ടുള്ള കള്ള് ഷാപ്പിൽ വിൽക്കുന്ന നല്ലൊരു നാടൻ ഊണെന്ന് പരിചയപ്പെട്ടാലോ? കുമാരിയമ്മ ഉണ്ടാക്കുന്ന ഊണാണ്,
ഞാൻ ഞാൻ ഒറ്റയ്ക്കുണ്ടാക്കുന്നു.
ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നതാണ് നാടൻ കള്ള് ഷാപ്പിലെ ഊണ്.
നാടൻ കള്ള് ഷാപ്പിലുണ്ട്.
ഊണ് ഊണ് മാത്രമല്ല, നല്ല തണുത്ത കള്ളുമുണ്ട്.
പൊതി പോ കള്ളുമുണ്ട്.
ഉണ്ട്. എത്ര പാലക്കാടൻ കള്ളുമുണ്ട്, ചെത്ത് കള്ളുണ്ട്, മുന്തിരിക്കള്ളുണ്ടോ?
പാലക്കാടൻ കള്ളുണ്ട്, ചെത്ത് കള്ളുണ്ട്. ചെത്ത് കള്ളുണ്ട് ഇല്ല, മുന്തിരി കള്ളില്ല.
മുന്തിരിക്കള്ളില്ല. എത്ര രൂപ അമ്മ ഒരു ഊണിന്?
ഉണ്ടാക്കുന്നു. ഒരു ഊണിന് വീട്ടിൽ കൊണ്ടുപോകുന്നതിന് എൺപത്, ഇവിടെ ഇരുന്ന് ഊണ് വന്നേ എഴുപത്.
ആ, ഇവിടെ നിന്ന് ഊണാണ് എഴുപത്
എഴുപത് ഇഷ്ടം പോലെ കൊച്ചു പെൺപിള്ളേർ വരെ വന്നിരുന്നു കഴിക്കുന്നുണ്ട് ഇപ്പോഴും.
കഴിക്കുന്നുണ്ട്. എഴുപത് രൂപ ഉള്ളൂ ഊണിന്.
ഊണ്
എഴുപത് രൂപ ഊണിനകത്ത് എന്തൊക്കെ കറികളാ വരുന്നേ?
പിന്നെ മീൻകറി കാണും, കൊഞ്ച് തീയൽ കാണും, തക്കാളി മുരിങ്ങയ്ക്കായും പച്ചമുളകും എല്ലാം കൂടി ഒഴിച്ചു കറിയുണ്ട്.
മീൻകറി കാണും, ആ കൊഞ്ചുതീയല് കാണും. ഓ, അതൊരു രക്ഷയില്ലായിരുന്നു കേട്ടോ. തക്കാളി മുരിങ്ങയ്ക്ക് പച്ചക്കറി അന്ന് കഴിച്ചിട്ടുണ്ടല്ലോ, വീണ്ടും വീണ്ടും കഴിച്ചു പോകും.
ആ
ആ, പിന്നെ ആ തോരനുണ്ട്, അവിയലോ തോരനോ കാണും.
ഒഴിച്ചു കറിയുണ്ട്, പിന്നെ തോരനുണ്ട്, എന്തേലും തോരൻ കാണും.
ആ, കപ്പയുണ്ട്, ആ ആ
പിന്നെ ആ കപ്പയുണ്ട്, അതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഉണ്ട് കപ്പ. പിന്നെ അച്ചാറുണ്ട്.
അച്ചാറുണ്ട്, ഇത്ര സാധനങ്ങളുണ്ട്.
ഇത്രയും പുളിശ്ശേരി,
ഈ കൊഞ്ച് തീയലും പിന്നെ നമ്മുടെ മുരിങ്ങക്ക കറിയും എല്ലാ ദിവസവും ഉള്ളതാ.
ആ എല്ലാം ഉണ്ട്.
അതായത് ഇവിടുത്തെ ഊണ് കഴിക്കാൻ വരുന്ന ഊണ് പ്രേമികൾക്ക് നിർബന്ധമാണ് ഈ രണ്ട് കറികൾ.
ഞാൻ വെക്കുന്ന കറി എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഈ രണ്ട് കറി ഒരിക്കലും ഒഴിച്ചു കൂടത്തില്ല, ഒഴിയത്തില്ല.
ഒഴിയത്തില്ല ഇവിടെ, അത് രണ്ടും വേണം.
എല്ലാം വേണം. സ്പെഷ്യലായിട്ട് എന്തൊക്കെയുണ്ടമ്മേ?
മീൻകറിയും കാണും, മീൻകറി ഇല്ലാതിരിക്കത്തില്ല.
മീൻകറി വിത്ത് മീൻ കഷ്ണം സഹിതമാണ് കൊടുക്കുന്നത്.
ആ ഞാനാണ്ട് ഇന്ന് കൂരി കറി വെച്ചതാ, കൂരി ഇന്നാണ്ട.
കൂരി, ഓഹ് എനിക്ക് വയ്യ, കൂരിയാണോ ഇന്ന്?
ചെറിയ കൂരി എന്നായിരുന്നാണ്ട.
കഷ്ണം സഹിതമാണ് കൊടുക്കുന്നത്,
അല്ല, കഷ്ണം സഹിതമുള്ള മീൻ, അല്ലാതെ ഞാൻ ചാറോ വെള്ളമോ ഒന്നും അല്ല കൊടുക്കുന്നത്.
കൊടുക്കാത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോ ചൂരയായിരുന്നു കേട്ടോ അന്നുള്ളത്. പിന്നെ എല്ലാ സ്പെഷ്യലും കാണും.
ഞാൻ എന്തെങ്കിലും കഷ്ണം കാണും മീൻ.
അല്ലാതെ എന്തൊക്കെയാ സ്പെഷ്യലായിട്ടുള്ള എന്തൊക്കെയാ ഷാപ്പ് സ്പെഷ്യൽ എന്തൊക്കെയാ?
സ്പെഷ്യൽ പിന്നെ കപ്പയുണ്ട്, കേരക്കറിയുണ്ട്.
കപ്പയുണ്ട്, കേരക്കറിയുണ്ട്, ആ ആ
ഇന്നത്തെ ഇന്നത്തെ കാര്യം പറയാം. കക്കാറച്ചിയുണ്ട്, ഇറച്ചി ഫ്രൈ ഉണ്ട്, പിന്നെ മുട്ട ഓംപ്ലേറ്റ് കൊണ്ട് പുൽസ അടിച്ചോ
ഇറച്ചി ഇറച്ചി ഫ്രൈ ഉണ്ട്, മുട്ട, എങ്ങനെ വേണേലും തരും, അങ്ങ് കഴിച്ചാൽ മതി.
കഴിച്ചാൽ മതി.
എത്ര മണിയാകുമ്പോഴാണ് നമ്മൾ ഊണ് തുടങ്ങുന്നേ?
തുടങ്ങുന്ന പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങും. പാർസൽ പോകും ഇഷ്ടം പോലെ.
പാഴ്സൽ പോകും. എത്ര മണി വരെ കാണും ഊണ്?
ഊണൊരു മൂന്ന് മണി വരെയൊക്കെ കാണും.
മൂന്ന് മണി വരെയൊക്കെ കാണും. കുമാരിയമ്മേ, അപ്പൊ ഒന്നും ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ആ കഴിക്ക്.
ശരി. ഇതാണ് നമ്മുടെ ഷാപ്പിലെ ഒരു നാടൻ ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒറ്റ പ്രാവശ്യം കഴിച്ചു നോക്കിയപ്പോഴേ ഞാനും അമ്മുവും അമ്മയും എല്ലാവരും ഫ്ലാറ്റായി കേട്ടോ. മുരിങ്ങക്കായൊക്കെ ഇട്ട ഈ ഒരു ഒഴിച്ചുകൂട്ടാനാണെങ്കിലും ഈ കൊഞ്ച് തീയലാണെങ്കിലും ഇവിടുത്തെ എല്ലാ ദിവസത്തെയും ഊണിനകത്ത് വരുന്ന ഒരു കോമ്പിനേഷനാണ് കേട്ടോ. കാരണം ഈ ഒരു കറി കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു എല്ലാവരും വരുന്നത്. സ്പെഷ്യൽസ് ഒന്നുമില്ലെങ്കിലും ഇവിടുത്തെ ഈ ഒരു ഊണ് മാത്രമാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ദേ ഒരു അച്ചാറുണ്ട്, ഒരു തോരനുണ്ട്, ചീനിയുണ്ട്, തീയലുണ്ട്, മീൻചാറുണ്ട് വിത്ത് മീൻ കഷ്ണം സഹിതം, പിന്നെ ഒഴിച്ചു കൂട്ടാനുണ്ട്. ഇതിനകത്ത് സ്ഥലം പോലും ഇല്ലാത്ത രീതിയിലാണ് വിളമ്പി വെച്ചേക്കുന്നത് കേട്ടോ. അതേ ടേസ്റ്റ് തന്നെ. ആ മുരിങ്ങക്ക കറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. തീയലുണ്ട്, അതും കൊഞ്ച് തീയലാണ് കേട്ടോ. എഴുപത് രൂപയ്ക്ക് ഇത്രയും കറികളൊക്കെ ഉൾപ്പെടെ ലാഭമല്ലേ? മീൻ കഷ്ണ സഹിതമുള്ള മീൻ കറിയുണ്ട്. ആണ് കൊഞ്ച് തീയലും കൂടി ഇട്ട് മുരിങ്ങയ്ക്ക കറി ഒഴിച്ച് ഈ ഒരു പിടിയിൽ കഴിച്ച് നോക്കാം. അടിപൊളി. ഇനി അല്പം മീൻ കറി ഒന്ന് ഇതിനകത്തോട്ട് ചേർക്കുക. അതിലേക്ക് ലേശം തോരനൊന്ന് വെക്കുക. പിന്നെ ഇന്ന് കിട്ടിയേക്കുന്ന കൂരിയാണ് കേട്ടോ. കൂരിയുടെ ഒരു കഷ്ണം കൊണ്ട് വെക്കുക, ഒന്ന് പൊതിഞ്ഞെടുക്കുക. മീനിൻ്റെ ചാറാണെങ്കിലും ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ഊണ്. ഒരു പ്രാവശ്യം കഴിച്ചുകൊണ്ട് തന്നെ ഈ ഊണിനെ കുറിച്ച് നല്ല ധാരണ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഊണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നത്. പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് പുളിശ്ശേരിയുണ്ട് കേട്ടോ. അടിപൊളി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം നാട്ടിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഷാപ്പിൽ ഇത്രയ്ക്ക് രുചികരമായിട്ടുള്ളൊരു ഊണ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ സ്വദേശത്തെ ഒരു ഊണാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. ഞങ്ങളുടെ കായംകുളം കണ്ടല്ലൂർ പുല്ലുളങ്ങരയിൽ നിന്നും കൊച്ചിയുടെ ജെട്ടി, അതായത് അഴീക്കലൊക്കെ പോകുന്നതെല്ലാം ഈ ഒരു റൂട്ടിലാണ്. ഈ ഒരു റൂട്ടിൽ കൊച്ചിയുടെ ജെട്ടി എത്തുന്നതിന് മുന്നേ തന്നെ ആ റോഡ് സൈഡിൽ തന്നെ ഒരു ഷാപ്പ് കാണാം കേട്ടോ. കൊച്ചിയുടെ ജെട്ടി എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഈ ഒരു ഷാപ്പിലാണ് ഈ ഒരു എഴുപത് രൂപയ്ക്ക് ഇത്രയും വിഭവങ്ങളൊക്കെ ആയിട്ട് ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Bye bye.